മൺമറഞ്ഞ പ്രമുഖരായ മലപ്പുറത്തുകാരെ അനുസ്മരിച്ച് മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ മലപ്പുറം പെരുമ സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മിൽമ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഉദ്ഘാടന ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും വലിയ ആശ ആധിയും ആശങ്കയും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഒരുവിധം എല്ലാ പ്രസംഗങ്ങളും തീർന്നു കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ മന്ത്രി വൈകി വന്നിരിക്കുന്നു, ഇനി ഇയാൾ എത്ര നേരം പ്രസംഗിക്കുമായിരിക്കും എന്ന ആശങ്കയിലായിരിക്കും നിങ്ങളെല്ലാവരും. നിങ്ങളാരും ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് എന്ന യാതൊരു തെറ്റിദ്ധാരണയും എനിക്കില്ല. ഗാനമേളയ്ക്ക് വേദിയുടെ പിന്നിൽ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇരിപ്പൊക്കെ മന്ത്രിയുടെ പ്രസംഗം കേൾക്കാനുള്ള ആകാംക്ഷയോടെയാണ് എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എന്നതാണ്. അപ്പം അതുകൊണ്ട് നീണ്ട പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. വൈകാൻ കാരണം ഇപ്പോൾ താലൂക്ക് തല അദാലത്തുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലത്തെ താലൂക്ക് തല അദാലത്ത് കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. വൈകിയേ എത്താൻ കഴിയൂ എന്ന് സംഘാടകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. Milma chairman Shri K S മണിയുമായിട്ട് ദീർഘകാലത്തെ ബന്ധമാണ്. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, പാലക്കാട്ടുകാരനാണ്. അദ്ദേഹം നിർബന്ധപൂർവം പറഞ്ഞപ്പോൾ വൈകിയാണെങ്കിലും എത്തി സാന്നിധ്യം അറിയിച്ചു പോകണം എന്ന് കരുതിയത് കൊണ്ടാണ് ഇപ്പോൾ വന്നത്. മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് കേരളം കണികണ്ടുണരുന്ന നന്മയായ മിൽമ വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലെല്ലാം വലിയ സംഭാവനകൾ നൽകിയവരെ ആദരിക്കുന്ന മലപ്പുറം പെരുമ എന്ന അതിഗംഭീരമായ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു ഒരു സംരംഭം, ഒരു ഫാക്ടറിയുടെ ഉദ്ഘാടനത്തെ ഒരു സാംസ്കാരിക ആഘോഷം കൂടിയാക്കി മാറ്റാൻ തീരുമാനിച്ച മിൽമയെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ മേഖലകളിലെ മലപ്പുറത്തിൻ്റെ പുരോഗതിക്ക് സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവും ഒക്കെയായ സമഗ്ര പുരോഗതിക്ക് സംഭാവനകൾ നൽകിയ എല്ലാവരോടുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആദരവ് അറിയിക്കുന്നു. എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
മിൽമ ചെയർമാൻ കെ എസ് മണി അധ്യക്ഷനായി. ഇ എം എസിനെ മകൾ ഇ എം രാധ, പാണക്കാട് പൂക്കോയ തങ്ങൾ, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവർ അനുസ്മരിച്ചു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മുൻ managing trustee Padma Bhushan doctor P K വാര്യരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല trustee doctor P രാംകുമാറും മോയിൻകുട്ടി വൈദ്യരെ മോയിൻകുട്ടി വൈദ്യർ അക്കാദമി അംഗം ഒ പി മുസ്തഫയും ചെറുകാടിനെ മകനും നിരൂപകനുമായ കെ പി മോഹനനും അനുസ്മരിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ ഭരണസമിതി അംഗങ്ങളായ P Sreenivasan, K K Anitha, Malabar Milma ഭരണസമിതി അംഗങ്ങളായ കെ ചെന്താമര, പി പി നാരായണൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ടി ഗിരീഷ് കുമാർ സ്വാഗതവും ടി പി ഉസ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.